Palakkad കഞ്ചിക്കോട്ടെ ബ്രൂവറി പ്ലാന്റ് അതിപ്പോൾ പ്രധാന ചർച്ചാ വിഷയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ മുതൽ അത് വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. ആ ഉത്തരവിറങ്ങിയതോടെ ബ്രൂവറിക്കെതിരെയാണ് പ്രതിഷേധം. എലപ്പുള്ളി പഞ്ചായത്തിൽ തുടങ്ങാനിരിക്കുന്ന ബ്രൂവറിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകരും പ്രതിഷേധത്തിനിറങ്ങുകയാണ്. എലപ്പുള്ളി പഞ്ചായത്ത് ഉൾപ്പെടുന്ന ചിറ്റൂർ ബ്ലോക്കിലെ ഭൂഗർഭ ജലനിരപ്പ് കുറവാണെന്ന് ശാസ്ത്രീയ പഠനങ്ങളുണ്ടെന്നാണ് പരിസ്ഥിതി പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ പറയുന്നത്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഈ ചിറ്റൂർ ബ്ലോക്ക് ഭൂഗർഭജല പഠനത്തിൽ ക്രിട്ടിക്കൽ ഏരിയ ആയിട്ട് Palakkad ജില്ലയിൽ ചിറ്റൂർ ബ്ലോക്കും മലമ്പുഴ ബ്ലോക്കും ഭൂഗർഭജല വകുപ്പ് തന്നെ ആധികാരികമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഉണ്ട് ഞങ്ങളെ പ്രക്ഷോഭം ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കും. യോജിക്കുന്ന ആളുകളുമായിട്ട് യോജിച്ചുകൊണ്ട് സമാന ചിന്താഗതിക്കാരായിട്ട് ആളുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഭരണഘടന തന്നെ പറഞ്ഞിട്ടുണ്ട്, ലഹരിപാനീയങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാനോ വിതരണം ചെയ്യാനും പാടില്ല. ഇങ്ങനെയുള്ള സാമൂഹ്യ വിപത്തുകളും സാമൂഹ്യദ്രോഹവും ജനദ്രോഹപരമായിട്ടുള്ള മനുഷ്യൻ്റെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ മുഴുവൻ അധ്വാനത്തെയും അവൻ്റെ ശരീരത്തെയും അവൻ്റെ ഉൽപ്പാദനത്തെയും അവൻ്റെ പിന്നെ സകല സാമ്പത്തിക മൂല്യങ്ങളെയും കൊള്ളയടിച്ചുകൊണ്ട് അവനെ ഷണ്ടന്മാരാക്കുന്ന ഒരു വരണ്യ സംസ്കാരമാണ് മദ്യ സംസ്കാരം. ഇതിനെ ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു, ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും.
ആശങ്കയുണ്ടെന്നും കുടിവെള്ളം മുട്ടുന്ന അവസ്ഥയുണ്ടായാൽ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നും പഞ്ചായത്ത് അംഗം ഡി രമേശ് പറയുന്നു. നാളെ എലപ്പുള്ളി പഞ്ചായത്തിൽ പ്രമേയം പാസാക്കും. ആ പ്രതികരണം കൂടി.
Palakkad ജില്ലയിൽ ചിറ്റൂർ ബ്ലോക്ക് റെഡ് സോണാണ്. അതായത് നമ്മൾ വേനൽക്കാലത്ത് പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ട് 15ഉം 20ഉം ലക്ഷം പൈസ വെച്ചിട്ട് കുടിവെള്ളം സപ്ലൈ ചെയ്താണ് ടാങ്കിൽ ടെൻഡർ ചെയ്തിട്ട് ഈ എല്ലാ ഈ പഞ്ചായത്തിൽ തന്നെ പല സ്ഥലത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. റെഡ് സോണിലാണ്. ഭൂഗർഭജല തോത് കുറവായത് കൊണ്ടാണ് ഈ റെഡ് സോണിൽ പറഞ്ഞിരിക്കുന്നത്. ചിറ്റൂർ ബ്ലോക്കിൽ പെട്ട പഞ്ചായത്താണത്. ഇത് 2020 കൗശിപ്പാറയിൽ ബ്രൂവറി ഇതുപോലെ വരണമെന്ന് പറഞ്ഞത് VK Sreekandan DCC പ്രസിഡന്റും MP ഒക്കെ ആയിരുന്നു. നേരത്തെ വലിയൊരു ജനകീയ പ്രശ്നം രമേശ് ചെന്നിത്തലയൊക്കെ വന്നാണ് അത് അവിടെ നിന്ന് പോയി. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാനപരമായിട്ടുള്ള വെള്ളം, റോഡ് സൗകര്യങ്ങൾ, വെളിച്ചം അതൊക്കെയാണ്. ഇത് വന്നിട്ട് നമുക്ക് ഒരു തൊഴിലും കിട്ടില്ല. അപ്പോൾ കിംഫ്രയിലൊക്കെ തൊഴിൽ കിട്ടണം, തൊഴിൽ കിട്ടണം വെറുതെ പറയാണ്. കിംഫ്രയിലൊക്കെ മുഴുവനായിട്ടും കരാറാണ്, ഹിന്ദിക്കാരാണ്, കംപ്ലീറ്റും കരാറും ഹിന്ദിക്കാരാണ്. പിന്നെ ഇവിടെ വന്നിട്ട് എന്ത് തൊഴിൽ അവർ കൊടുക്കുക? പാവപ്പെട്ട ആളുകൾക്ക് കുടിവെള്ളം പോലും കൊടുക്കണ്ടേ? ജനങ്ങളുടെ ഒരുപാട് റേഷൻ കടയിൽ സാധനങ്ങളില്ല, കാർഷിക മേഖലയിൽ ഇനിയും നെല്ലിൻ്റെ പൈസ കൊടുത്തിട്ടില്ല, അങ്ങ് പെൻഷൻ അപ്ഡേറ്റ് ആയി കൊടുത്തിട്ടില്ല. അത് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇത് വലിയൊരു അഴിമതിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ആരോടും പറയാതെ മന്ത്രിസഭാ തീരുമാനം എന്നുള്ള നിലയ്ക്ക് ഇതിൽ വലിയ ഓയസിസ് പറഞ്ഞ കമ്പനിയെ സംബന്ധിച്ചൊക്കെ TV-യിൽ വളരെ ഇതായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ജനകീയമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞങ്ങൾ തിങ്കളാഴ്ച ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് സംയുക്തമായിട്ട് റെസൊല്യൂഷൻ പ്രമേയം സർക്കാരിന് കൊടുക്കും. ഇവിടെ എന്തായാലും ഇത് കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നുള്ള ഏത് പദ്ധതി വരുമ്പോൾ ജനങ്ങൾക്ക് ഗുണമുണ്ടാവണം, അല്ല ജനങ്ങൾക്ക് ദോഷം ഉണ്ടാവണം പദ്ധതി കൊണ്ടുവന്നിട്ട് അടിച്ചേൽപ്പിക്കുന്ന പരിപാടി പറ്റില്ല.
പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ടെന്നാണ് പഞ്ചായത്ത് അംഗം പറയുന്നത്. വിവാദ ബ്രൂവറിക്കുള്ള അനുമതിയിൽ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. വിഷയം നിയമസഭയിൽ ഉന്നയിക്കും. മദ്യനിർമ്മാണശാല തുറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് UDF. Brewery അനുവദിച്ചതിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നും UDF ആരോപിക്കുന്നു. എന്തായാലും പ്രതിഷേധം കനക്കുമെന്ന ഉറപ്പാണ്. നമുക്ക് പ്രതിഷേധം നടക്കാനിടയുള്ള സ്ഥലത്തേക്കൊന്ന് പോകണം. അവിടെ ഇക്ബാൽ രാവിലെ തന്നെ നിൽക്കുന്നുണ്ട്. ഒപ്പം ആർ റോഷിപാൽ എങ്ങനെയാണ് ഈ പ്രതിഷേധങ്ങൾ UDF ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങളുമായി നമുക്ക് പോകണ്ട. Welcome Iqbal Arakkal and R Roshipal. നമുക്ക് ആദ്യം ഇക്ബാലിലേക്ക് പോകാം. Good morning Iqbal Arakkal.
Good morning
Iqbal. പഴയ പ്ലാച്ചിമട സമരം നടക്കുമ്പോഴൊക്കെ ഇക്ബാൽ ചെറിയ കുട്ടിയാവാനാണ് സാധ്യത. ഇപ്പോൾ ആ സമാന സാഹചര്യത്തിലേക്ക് പോവുകയല്ലേ? പഞ്ചായത്തിന്റെ പ്രതികരണം നമ്മളിപ്പോൾ കണ്ടു. പ്രദേശത്ത് വേണ്ട രീതിയിലുള്ള സർവേകൾ ഒന്നും നടത്താതെയുള്ള ഒരു നീക്കം അത് എത്രത്തോളം ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്? വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അതിൽ അധികൃതരും സാധാരണ ജനങ്ങളുമൊക്കെ ഉൾപ്പെടുമല്ലോ. അവരോടൊക്കെ ഇക്ബാൽ സംസാരിക്കുമ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശങ്കകൾ എന്തൊക്കെയാണ്?
Sujaya, തീർച്ചയായും നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ ഈ പ്ലാച്ചിമട സമരത്തിന് നേതൃത്വം എല്ലാം നൽകിയിട്ടുള്ള വിളയോടി വേണുഗോപാലാണ് നമുക്ക് അല്പസമയം മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പ്രതികരണം നൽകുകയും ചെയ്തത്. അദ്ദേഹം അറിയിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ബ്രൂവറി ആരംഭിക്കാൻ പോകുന്ന എലപ്പുള്ളി പഞ്ചായത്ത് ഉൾപ്പെടുന്നത് ചിറ്റൂർ ബ്ലോക്കിലാണ്. ഈ ചിറ്റൂർ ബ്ലോക്കാണെങ്കിൽ റെഡ് സോൺ മേഖലയാണ്. അവിടെ ഈ ഭൂഗർഭജലം വളരെ കുറവാണ് എന്ന രീതിയിലുള്ള പഠന റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിൽ മൂന്നിടങ്ങളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതൊന്ന് മലമ്പുഴയും മറ്റൊന്ന് ചിറ്റൂർ ബ്ലോക്കും മറ്റൊന്ന് കാസർഗോഡാണ്. ഈ എലപ്പുള്ളി പഞ്ചായത്തിലെ ഈ മേഖലയിലേക്ക് തന്നെ, ഇത്തരത്തിൽ റെഡ് സോണായി നിൽക്കുന്ന ഈ മേഖലയിലേക്ക് തന്നെ ഈ മദ്യ കമ്പനി എന്തിനു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിസ്ഥിതി പ്രവർത്തകരെല്ലാം പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്താനാണ് ഇവരുടെ തീരുമാനം. സുജയ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിലാണ് ഈ ബ്രൂവറി കമ്പനി വരാൻ വേണ്ടി ഇരിക്കുന്നത്. ഇത് എലപ്പുള്ളി പഞ്ചായത്തിലെ മണ്ണുകാട് എന്ന് പറയുന്ന മേഖലയിലാണ്. ഇവിടെയുള്ള നാട്ടുകാർ മുഴുവൻ ആശങ്കയിലാണ്. നാട്ടുകാർ മാത്രമല്ല, ഇപ്പോൾ എനിക്കൊപ്പം എലപ്പുള്ളി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുണ്ട്. അവരെല്ലാം വലിയ രീതിയിൽ ആശങ്കയുണ്ട്. കാരണം വേനൽക്കാലമായാൽ ഇവിടെയുള്ള ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടണമെങ്കിൽ അത് പഞ്ചായത്ത് 15ഉം 20ഉം ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് ടാങ്കറിൽ വെള്ളം എത്തിക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലേക്കാണ് ഇത്തരത്തിൽ ഒരു കമ്പനി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള ജലം ചൂഷണം ചെയ്യപ്പെടും. മാത്രമല്ല, നേരത്തെ പഞ്ചായത്തിന്റെ ഒരു പ്രതിനിധി നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം തന്നെ അറിയിച്ചിരുന്നത് തൊഴിൽ ലഭിക്കുന്ന കാര്യമാണ് സർക്കാർ പറയുന്നതെങ്കിൽ കിൻഫ്ര പോലുള്ള സ്ഥാപനങ്ങൾ വന്നപ്പോൾ തങ്ങൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ നാട്ടുകാർക്ക് ആർക്കും തന്നെ അന്ന് ജോലി ലഭിച്ചിരുന്നില്ല. കരാറുകാരും ഹിന്ദിക്കാർക്കാണ് ജോലി കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജലചൂഷണം നടക്കാൻ പോകുന്ന ഈ ബ്രൂവറി ഈ നാട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നാണ് ആ പഞ്ചായത്ത് പ്രതിനിധി ഉൾപ്പെടെ.
അതായത് ഇക്ബാൽ, ഇതൊരു ചൂഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായ ഒരു പ്രതിഷേധത്തിലേക്ക് പോകാനാണോ ഇപ്പോൾ പഞ്ചായത്തിന്റെ തീരുമാനം എന്നതാണ് നമുക്ക് അറിയേണ്ടത്. കാരണം സർക്കാർ ഈ ഉത്തരവിറക്കിയതിന്റെ തിടുക്കമടക്കം ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രേവതി ബാബു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്, അവർക്ക് ഈ പദ്ധതിയെക്കുറിച്ച് ഒരറിവും ഉണ്ടായിരുന്നില്ല.
മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ പദ്ധതി വരാൻ പോകുന്നത് അവരുടെ പഞ്ചായത്തിലാണ് എന്നത് അറിയുന്നത്. എന്താണ് വൈസ് പ്രസിഡന്റിനടക്കം പറയാനുള്ളത്? അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ഇക്ബാൽ.
സുജയ, തീർച്ചയായും പഞ്ചായത്ത് പ്രസിഡന്റ് അല്പസമയത്തിനകം നമ്മളോട് പ്രതികരിക്കും. ഇപ്പോൾ എലപ്പുള്ളി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുകയാണ്. നിങ്ങൾക്ക് ഈ പദ്ധതി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അറിവുണ്ടായിരുന്നില്ല?
ഞങ്ങൾക്കൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഇപ്പം 2 ദിവസമായി news ചാനലിലും പത്രത്തിൽ വന്നിട്ടേ ഞങ്ങൾക്ക് ഈ അറിവുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഞങ്ങൾക്കൊരു പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ അറിയുണ്ടായിരുന്നില്ല.
ഇത് റെഡ് സോൺ മേഖലയാണ്. ഈ കുടിവെള്ളത്തിനും അതുപോലെ ഭൂഗർഭജലം വളരെ കുറവുള്ള മേഖല.
വളരെ കുറവുള്ളതാണ്. ഞങ്ങൾ വെള്ളത്തിന് വളരെ കഴിഞ്ഞ വർഷം 12 ലക്ഷം രൂപ ഓൺ ഫണ്ടിൽ വെച്ചിട്ടാണ് വെള്ളം സപ്ലൈ ചെയ്തത് പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും. അതിലൊരു ഭാഗമാണ് ഇവിടെയും. ഇവിടുത്തെ വെള്ളവും തന്നെ അടിയിൽ അഴുക്ക് ഉള്ള വെള്ളങ്ങളാണ്. ഇവിടെ ബോറൊക്കെ അടിച്ചിട്ട് അത് ഒരു വലിയ ഇഷ്യൂ ഉള്ള ഒരു സ്ഥലമായിരുന്നു. അവർക്ക് വെള്ളം എത്തിക്കാൻ പറ്റാണ്ട് അങ്ങനെയുള്ള ഒരു മേഖലയാണ് ഇവിടെ. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ എലപ്പുള്ളിയിൽ വരാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിർബന്ധമായ തീരുമാനം.
പഞ്ചായത്തിന്റെ വികസനകാര്യ കമ്മിറ്റി നാട്ടിൽ ഇങ്ങനെ ഒരു വികസനം വരുന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. തീർച്ചയായിട്ടും അറിഞ്ഞില്ല. ഇങ്ങനെ ഒരു വികസനം വരുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞില്ല. നമ്മൾക്കറിയാം, ഈ ഡ്രൈ ഏരിയ ആണത്. ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് മുതൽ ഏകദേശം മെയ് മാസം വരെ ലോറി ടാങ്കർ വെള്ളം എത്തിക്കപ്പെടുന്ന സ്ഥലമാണ് ഇവിടെ കുടിവെള്ളത്തിനായിട്ട്. ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം വരാൻ ഒരിക്കലും ഈ നാട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇത് എതിർക്കും ഞങ്ങൾ.
നാട്ടുകാരുൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുജയ, നിങ്ങൾക്ക് തൊഴിൽ കിട്ടുന്ന ഉൾപ്പെടെ പറഞ്ഞിട്ടാണ് ഈ കമ്പനി വരുന്നത്.
തൊഴിൽ, അതെ, തൊഴിൽ കിട്ടും പറഞ്ഞതിന് മുമ്പ് പല കമ്പനികളും വന്നു. ഞങ്ങൾക്കൊന്നും ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോഴും തൊഴിലില്ല. എല്ലാവരും ഇവിടെ പല ജോലിയായി പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഞങ്ങളിവിടെ ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ ഇവിടെ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ കുടിവെള്ളത്തിന്റെ അവസ്ഥ എന്താണ്?
ഇതിന് ചുറ്റുവട്ടത്തിനും ഒരു 10-15 കുടിവെള്ള പദ്ധതികൾ, കുഞ്ഞു കുഞ്ഞു പദ്ധതികൾ, 10, 30, 50 വീടുകൾക്ക് വേണ്ടി മാത്രമുള്ള ചെറിയ ചെറിയ പദ്ധതികൾ. അതിപ്പോൾ പലപ്പോഴായിട്ട് വെള്ളം താന്നു പോയിട്ട് വീണ്ടും പുതിയ ബോർവെല്ലടിച്ച് കുടിവെള്ള പദ്ധതികളുടെ മോട്ടോർ പെരകൾ മാറ്റി മാറ്റി വരുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതുവരെ പെപ്സി ഫാക്ടറി ഇവിടെ നിലനിന്നിരുന്നു. ആ സമയത്താണ് ഈ വെള്ളം ഒരുപാട് താഴ്ന്നു പോയത്. ഇതിന് മുന്നെല്ലാം ഒരു 150 മുതൽ 150 അടി വരെ വെള്ളം ബോർവെല്ല് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടണമായിരുന്നു. ഇപ്പോൾ 500 അടി അടിച്ചാലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് പലർക്കുള്ളത്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ആശങ്ക. അതാണ്.
പിന്നെ ഈ കമ്പനി കൂടി വരികയാണെങ്കിൽ അത് വലിയ രീതിയിൽ
ഈ കമ്പനി ഇവിടെ ഇനി വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകും. അതുപോലെ ഈ പെപ്സി ഫാക്ടറി നിർത്തലാക്കിയ ശേഷം ഇവിടുത്തെ ഭൂഗർഭ ജലത്തിൻ്റെ ലെവൽ കുറച്ച് മുകളിലോട്ട് വന്നിട്ട് പഴയ ബോർവെല്ലൊക്കെ ഒരു പരിധി വരെ റീചാർജ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഫാക്ടറിയും കൂടി വന്നാൽ വീണ്ടും പഴയതിനേക്കാളും വളരെ ദുസ്സഹമായ ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൂടാതെ ഇതിന് മുമ്പുണ്ടായിരുന്ന നമ്മുടെ ഒരു ഷുഗർ ഫാക്ടറി ഉണ്ട്, ചിറ്റൂർ ഷുഗേഴ്സ്. അതുള്ള സമയത്ത് ഈ തൊട്ടടുത്ത ഒരു കോരയാർ പുഴയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കോരയാർ പുഴയിൽ മലിനജലം ഒഴുകുകയും ഒരുപാട് മത്സ്യങ്ങൾ ചത്തുപോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതുപോലൊരു സംവിധാനമാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ മദ്യത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രോസസ്സും പിന്നെ ഉണ്ടാകുന്ന ഒരു ഫാക്ടറിയാണ് വരുന്നത്. എത്തനോൾ മുതൽ ബോട്ടിലിംഗ് പ്ലാന്റ് വരെയുള്ള ഒരു ഫാക്ടറിയാണ്. അപ്പോൾ എന്തായാലും ഇതിനൊരു വേസ്റ്റ് ഉണ്ടാവും.
ക്രമേണ ഇപ്പെല്ലാം അതിനൊരു ശുദ്ധീകരണ പ്ലാന്റൊക്കെ വരും പറയുമെങ്കിലും ക്രമേണ അത് ഈ പുഴയിലേക്ക് തന്നെ ഒഴുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇവിടെ ഒരുപാട് ആശങ്കകളാണ് നാട്ടുകാർ പറയുന്നത്. ഈ ആശങ്കകളൊക്കെ സർക്കാരിലേക്ക് അറിയിക്കാനുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും
തീർച്ചയായും നാളെ 11 മണിക്ക് അടിയന്തര പഞ്ചായത്ത് യോഗം വെച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾ എല്ലാവരും സംയുക്തമായി തീരുമാനമെടുത്ത് നാളെ തന്നെ ഗവൺമെൻറ്റിന് പ്രമേയമായി നാളെ തന്നെ കൊടുക്കാനുള്ള തീരുമാനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഇവിടെ കൂടുതൽ നാട്ടുകാരുണ്ട്. നിങ്ങൾക്കല്ലേ ഇത്തരത്തിലൊരു തീരുമാനം തന്നെ കമ്പനി വേണ്ടെന്നാണ്?
എത്ര കമ്പനി വേണ്ടെന്നാണ് നമുക്ക്.
എന്താണ് വെള്ളത്തിന്റെ പ്രശ്നം
വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളാണ്.
തന്നെയായിരിക്കും.
അതന്നെ. ആ
ഏട്ടൻ ഇവിടെ കുറെ കാലമായി കൃഷിയൊക്കെ ചെയ്തിരുന്ന ആളാണ്.
ഓ ഓ തീർച്ചയായിട്ടും.
ഇവിടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ കിട്ടുന്നുണ്ട് എല്ലാ കാലത്തും.
ഒന്നും കിട്ടുന്നില്ല കുറേ ആയിട്ട്.
വെള്ളം കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മളെ വാളയാറ് മറ്റേ ഡാമിൽ നിന്നാണ് വരുന്നത്. ആ വെള്ളം തന്നെ പരിമിതമാണ്. ഞങ്ങൾ ബോർവെല്ലും മറ്റേ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഇതുപോലെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കമ്പനിയും കൂടി വരികയാണെങ്കിൽ കൂടുതൽ വേസ്റ്റും നമുക്ക് നമ്മൾ തൊട്ട പരിസരവാസിയാണ്. വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടിലേക്ക് ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകേണ്ടി വരും.
ഇതാണ് നാട്ടുകാരുടെ ഒരു വികാരം എന്ന് പറയുന്നത്.
ഗവൺമെൻറ് ഇപ്പം പറയുന്നത് ഇവിടെ നെൽ കർഷകരാണ് കൂടുതലുള്ളത്. നെല്ല് കൃഷിക്കും അതുപോലെ കപ്പ കൃഷി ചെയ്യുന്നവർക്കും മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നവർക്കും ഇവിടെ കൂടുതൽ നല്ല കാലമാണ് വരാൻ പോകുന്നതെന്നാണ് നമ്മൾ കേട്ടറിഞ്ഞത്. പക്ഷേ ഇവിടെ കൂടുതൽ ആളുകളും കപ്പ കൃഷിയോ അല്ലെങ്കിൽ മറ്റു കിഴങ്ങ് കൃഷികളൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇവിടെ ആകെ ചെയ്യുന്നത് നെൽകൃഷി മാത്രമാണ്. ഈ നെൽകൃഷിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കർഷകരാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഇതെല്ലാം ഇവരെടുക്കുമെന്നും അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല കാലമാണ് വരാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ ന്യൂസിലും മറ്റുള്ളതും നമ്മൾ അറിയുന്നത്.